മാലിന്യമുക്ത ആരോഗ്യഹരിത കാർഷിക കേരളം എന്ന പ്രമേയത്തിൽ BrotherNat ഒരുക്കുന്ന രണ്ടാമത് കാർഷിക മേള വിപുലമായ ഏരിയയിൽ വ്യത്യസ്തമായ എഴുപത് സ്റ്റാളുകളിലായി പത്ത് ദിവസം നീണ്ടുനിൽക്കുന്ന കാർഷിക വിപണന മേളയിൽ വൈവിധ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നഴ്സറികൾ, സ്വന്തമായി കൃഷി ചെയ്യാവുന്ന പഴം പച്ചക്കറി തൈകളുടെ പ്രദർശനവും വിൽപ്പനയും. ജൈവ കാർഷിക ഉൽപ്പന്നങ്ങൾ, പൂർണ്ണമായും ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട കാർഷികോൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. വിത്തിനങ്ങൾ, പച്ചക്കറി വിത്തുകളുടെ വിപുലമായ ശേഖരം. ഫലവൃക്ഷങ്ങൾ, വിഷരഹിതവും സ്വാദിഷ്ടവുമായ ഫലങ്ങൾ ലഭിക്കുന്ന സ്വന്തമായി നട്ടുവളർത്താവുന്ന വൃക്ഷങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. വേദം പരാമർശിച്ച ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശനം. ഖുർആൻ പലയിടങ്ങളിലായി പരാമർശിച്ച ഭക്ഷ്യവസ്തുക്കളെ പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ. പച്ചക്കറി തൈകൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെ കൃഷി ചെയ്ത് സ്വന്തം കുടുംബത്തിനുപയോഗിക്കാനുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ തൈകളുടെ പ്രദർശനം. ചെറുധാന്യങ്ങൾ, മില്ലറ്റ്, ചെറുധാന്യങ്ങളുടെ വിവിധ സ്റ്റാളുകൾ. സെമിനാറുകൾ, ജൈവകൃഷി പരിചയിക്കാനും അവയുടെ പരിചരണത്തെക്കുറിച്ച് അടുത്തറിയാനും ഉപകരിക്കുന്ന വിദഗ്ധരുടെ സെഷനുകൾ ഉൾക്കൊള്ളിച്ചുള്ള സെമിനാറുകൾ. ആരോഗ്യ ബോധവൽക്കരണം, ആരോഗ്യമുള്ള മനസ്സും ശരീരവും നിലനിർത്താനും സംരക്ഷിക്കാനും ആവശ്യമായ ആരോഗ്യ ബോധവൽക്കരണം. നവമാലിന്യ സംസ്കരണ ഉപകരണ പ്രദർശനം, പാരിസ്ഥിതികാഘാതമില്ലാതെ മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള നൂതന ഉപകരണങ്ങളുടെ പ്രദർശനം. ഫ്ലവർ ഷോ, മനോഹരങ്ങളായ പൂച്ചെടികളുടെ പ്രദർശനവും വിൽപ്പനയും. നിങ്ങളുടെ പൂന്തോട്ടങ്ങളെ അണിയിച്ചൊരുക്കാൻ ഫ്ലവർ ഷോ നിങ്ങളെ കാത്തിരിക്കുന്നു. karipur വെളിച്ചം നഗരിയിൽ ഫെബ്രുവരി ഒമ്പത് മുതൽ പതിനെട്ട് വരെ സംഘടിപ്പിക്കപ്പെടുന്ന കാർഷിക മേളയിലേക്ക് ഏവർക്കും സ്വാഗതം.